അഡ്വക്കേറ്റ് K Anilkumar, ഈ ഷിബു പറയുന്നത് പോലെ ഇത്
ശിവൻകുട്ടിക്ക് ജാമ്യം കൊടുത്ത് നജീബിലേക്ക് പോയിട്ട് കാര്യമില്ല. ഡോക്ടർ അരുൺകുമാർ, ഈ പാവപ്പെട്ടവരുടെ മനുഷ്യരുടെ പൈസയാവണം.
അതെ നജീബ് കാന്തപുരത്തെയും കെ ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടിയും ഇവർ രണ്ടുപേരെയും നമുക്ക് ഒരേപോലെ തന്നെ കാണണം എന്നാണ് ഷിബു മീരാൻ പറയുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇടപെടലുകളാണെങ്കിൽ പോലും ഒന്ന് എൻഡോഴ്സ് ചെയ്യുന്നു എന്നുള്ളതാണ് വാദം. ഇപ്പോഴും എൻ്റെ ചോദ്യം അവിടെ നിൽക്കുന്നത്, ഈ മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത് CSR ഫണ്ടല്ല എന്ന് തിരിച്ചറിയാൻ എന്തേ വൈകിപ്പോയി, എന്തേ ആ ബുദ്ധി ഉദിച്ചില്ല എന്നൊരു ചോദ്യം കൂടി പ്രസക്തമാണ്. ഞാൻ ശിവൻകുട്ടി മിനിസ്റ്ററുടെ കാര്യമല്ല പറഞ്ഞത്. ശിവൻകുട്ടി മിനിസ്റ്റർ ഇന്നലെ തുറന്നു പറഞ്ഞതോടുകൂടി ശിവൻകുട്ടി മിനിസ്റ്റർ അതിൽ നിന്ന് ഇപ്പോൾ എക്സോണറേറ്റ് ചെയ്യപ്പെടും. കാരണം അദ്ദേഹത്തിന് ആ അർത്ഥത്തിലൊരു വീഴ്ച സംഭവിച്ചു. പോലീസ് ക്ലിയറൻസ് ഇല്ലാതെ പങ്കെടുത്തു, അതൊരു രീതിയായിരുന്നു. അതിലും അദ്ദേഹം അനന്തകുമാറിനെ വിശ്വസിച്ചതാണ് അദ്ദേഹത്തിന് സംഭവിച്ച വീഴ്ച. Advocate K Anilkumar,
ചർച്ചയിൽ പങ്കെടുത്ത പ്രമീള പോലീസിനെ അഭിനന്ദിക്കുകയുണ്ടായി. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് സർക്കാർ നൽകുന്ന ഉറപ്പിതാണ്. നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും തട്ടിപ്പിനിരയായി തീർന്നവരാണെങ്കിൽ പോലീസ് നിങ്ങളുടെ കൂടെ നിൽക്കും. അങ്ങനെ നിൽക്കുന്ന ഒരു അനുഭവമായിരുന്നില്ല സോളാറിൻ്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായത് എന്നത് ചരിത്രം. ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എങ്ങനെയാണ് പ്രതികരിച്ചത്, അത് ദയവായി പരിശോധിക്കുക. പെരിന്തൽമണ്ണയിലെ MLA Najeeb Kanthapuram പറഞ്ഞു, ഞങ്ങൾ ക്യാഷായി പണം സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞ് കളവാണം തെളിയിക്കുന്നതും ക്യാഷ് റെസീപ്റ്റുകൾ ഹാജരാക്കി. അപ്പോൾ പിന്നെ കീഴടങ്ങല്ലാതെ മാർഗ്ഗമില്ല. അദ്ദേഹം കീഴടങ്ങി, പൈസയെല്ലാം തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അനധികൃതമായി അക്കൗണ്ടിലൂടെയല്ലാതെ റെഡി ക്യാഷ് കൈപ്പറ്റിയിരിക്കുന്നു. ക്യാഷായി വാങ്ങിയില്ല എന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ വാദം പൊളിഞ്ഞു. പിന്നെ മുസ്ലിം ലീഗിന് ഇതൊന്നും പുതുമയുള്ള കാര്യമല്ല. കാസർഗോഡ് കമറുദ്ദീൻ എന്ന് പറയുന്നവരുടെ വലിയ നേതാവ് ചെയ്തത് എന്താ? ഞങ്ങൾ ലീഗുകാരെ മാത്രമേ പറ്റിച്ചിട്ടുള്ളൂ, നിങ്ങൾക്കെന്താ മാർക്സിസ്റ്റേ? അതായിരുന്നു കാസർകോട്ടെ ലീഗിൻ്റെ മുദ്രാവാക്യം. ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ പാർട്ടിയിൽപ്പെട്ടവരുടെ ഇത് സ്വർണം വാങ്ങിച്ച് ഞങ്ങൾ പറ്റിച്ചാൽ നിങ്ങൾക്കെന്താ കാര്യം? ഇതല്ലേ കാസർകോട്ടെ ലീഗ് മുദ്രാവാക്യം. പെരിന്തൽമണ്ണയിൽ ഇപ്പോൾ ആ മുദ്രാവാക്യമല്ലേ ഉയരുന്നത്. എന്നിട്ടതിന് ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി പങ്കെടുത്തതാണ് അതിന് സ്വീകാര്യമായ കാര്യമെന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥമാക്കുന്നത്? ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിനൊക്കെ മന്ത്രിമാരെ വിളിക്കുമ്പോൾ സ്വാഭാവികമായും മന്ത്രിമാർ പങ്കെടുക്കുകയാണ് പതിവ്. മാറി നിൽക്കുമ്പോഴാണ് പ്രശ്നം, മാറി നിൽക്കാറില്ല. ഇനി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം? ഞാൻ ഈ സ്കൂട്ടർ തട്ടിപ്പിൻ്റെ അടുത്ത് പോയിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ തന്നെ റിപ്പോർട്ടർ ചൂണ്ടിക്കാണിച്ചത് എന്താണ്? അദ്ദേഹം പങ്കെടുക്കുന്ന നിരവധി പരിപാടികളുടെ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. പറവൂരിലാണ് ആയിരക്കണക്കിന് ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടത്. പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പ്രതികരിച്ചു. ഇനി CPM-നെ സംബന്ധിച്ച് CPM-നെ അറ്റത്ത് കൊണ്ട് കെട്ടാൻ വേണ്ടി ഈ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി താമസിക്കുന്ന സ്ഥലത്തെ പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 2.5 ലക്ഷം രൂപ സംഭാവന തന്നിട്ടുണ്ട്. അത് അക്കൗണ്ടിലാണ്. കരിമണൽ കമ്പനിയിൽ നിന്നും UDF-കാരെ കൊണ്ടുപോയാലേ കുഴലിലൂടെ കൊണ്ടുപോയ പണമല്ല.
നവകേരള സദസ്സിന് 9 ലക്ഷമെന്നും കേൾക്കുന്നു, 7 ലക്ഷമെന്ന് ലാലി വിൻസെന്റ് പറയുന്നു നവകേരള സദസ്സിന്.
കുഴലിലൂടെ കൊണ്ടുപോയ പണം നിഷേധിക്കാൻ എളുപ്പമാണ്. അതെ, അതെ, അത് പറയാം. നിങ്ങൾ കുഴലിലൂടെ കൊണ്ടുപോയാൽ കുഴലിനെ നിഷേധിക്കാനാവും, കുഴൽപ്പണമാണെങ്കിൽ നിഷേധിക്കാനാവും. അതുകൊണ്ട് ഇന്ന് പ്രതിയായിട്ടുള്ളയാൾ ആദ്യം തന്നെ ചാനലുകളോട് ചാടി പറയുന്നത് കുഴലിലൂടെ പണം പോയിട്ടില്ല. അങ്ങനെ കുഴലിലൂടെ പണം പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ചിലരെ രക്ഷിക്കാൻ നോക്കുന്നു. പിന്നെ അപ്പുറം എന്താണ്, CPM ജില്ലാ സെക്രട്ടറി സഖാവ് വർഗീസിനെതിരായിട്ട് 25 ലക്ഷം രൂപയുടെ ആരോപണം ഉന്നയിച്ചിട്ടോ തങ്കമണി ബാങ്കിലുണ്ടെന്ന് പറഞ്ഞു. റിപ്പോർട്ടർ ചാനൽ തന്നെ തങ്കമണി ബാങ്കിൽ പോകുന്ന ഞാൻ കണ്ടു. വെല്ലുവിളിച്ചിരിക്കുകയാണ് എൻ്റെ സെക്രട്ടറി. അതുകൊണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, CPM സംബന്ധിച്ച് ഞങ്ങൾ തലകുനിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ അറിഞ്ഞോ അറിയാതെയോ ഈ പണസംബന്ധമായ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ സംഘടനാ നടപടി ഉണ്ടാവും. വ്യക്തിപരമായി ഒരൊറ്റയാളും ഇടപെട്ടതായി ഇതുവരെ നമ്മുടെ മുമ്പിലില്ല. എന്നാൽ ഇതിനോട് മറ്റ് പാർട്ടികൾ എടുക്കുന്ന സമീപനം എന്താണ്? AN Radhakrishnan വ്യക്തിപരമായി പണം വാങ്ങിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്, രക്ഷപ്പെടുകയാണ്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ബഹുമാനപ്പെട്ട അരുൺകുമാർ ചോദിച്ചപ്പോൾ ഇൻ്റലിജൻസിനെ കുറിച്ച് പറഞ്ഞു. അക്കൗണ്ടിലൂടെ കോഡുകൾ കൈമാറിയാൽ വിവരമറിയാനും ചോദ്യം ചെയ്യാനുള്ള അധികാരം കേരള പോലീസിനാണോ ഇഡിക്കാണോ? എൻ്റെ ധാരണ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നാ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം.
പക്ഷെ അവിടെ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യണം അനിൽകുമാർ.
അക്കൗണ്ടിലൂടെ അൺയൂഷ്വൽ ട്രാൻസാക്ഷൻ വന്നാൽ ബാങ്ക് കഴിയില്ല. അത് പറഞ്ഞുതരാം, അത് നിയമം പറഞ്ഞുതരാം, നിയമം മാത്രമാണ് പറയുന്നത്. അൺയൂഷ്വൽ ട്രാൻസാക്ഷൻ വന്നാൽ അപ്പം തന്നെ റിസർവ് ബാങ്കിന് ഷെഡ്യൂൾഡ് ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്യണം. ഇതാണ് ചട്ടം. ബാങ്കിങ് റെഗുലേഷനാണ് ഞാൻ പറയുന്നത്. BR act പ്രകാരം അപ്പം തന്നെ റിസർവ് ബാങ്കിന് റിപ്പോർട്ട് ചെയ്യണം. റിസർവ് ബാങ്ക് ആ കാര്യം എന്ത് ചെയ്യണം? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കണം. അതുപോലെ തന്നെ ED പോലുള്ള സംവിധാനങ്ങൾ കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പണവ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന റെഗുലേറ്ററി അതോറിറ്റിയായിട്ട് കേന്ദ്ര സർക്കാർ പെരുമാറുന്നത്. ഇൻ്റലിജൻസിൻ്റെ കേരള ഇൻ്റലിജൻസ് പണവ്യവസ്ഥയുടെ റെഗുലേറ്ററി അതോറിറ്റി അല്ല. ഇവിടെ BJPക്ക് ബന്ധമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്താണ്? ED വന്നില്ല. മറ്റത് തവള മുള്ളി എന്ന് പറഞ്ഞാൽ ഇ ഡി വരുന്ന കേരളത്തിൽ, തവള മൂത്രമൊഴിച്ചാൽ ഇ ഡി വരുന്ന കേരളത്തിൽ ഇ ഡി വരുന്നേ ഇല്ല. കാരണം എന്താണ്? ഇ ഡി വന്നാൽ ആദ്യം ചോദിക്കേണ്ടത് BJPയുടെ 2 വൈസ് പ്രസിഡന്റുമാരോടാ. ഇ ഡി വന്നാൽ ചോദിക്കേണ്ടത് സംഘപരിവാരുകാരനായിട്ട് പ്രവർത്തിക്കുകയും എന്നാൽ അതിൻ്റെ മുഖമല്ലാതെ ആളുകളുടെ മനസ്സിൽ എല്ലാ തരത്തിലും നിൽക്കുകയും ചെയ്യുന്ന ഈ ഇപ്പോൾ ഇവിടെ നമ്മൾ പുറത്തു വന്നിട്ടുള്ള ശ്രീ അനന്തകുമാറിനെ പോലുള്ള കള്ള നാണയങ്ങളോടാണ്. ഇവിടെ ഞങ്ങൾ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിനകത്ത് വിവിധങ്ങളായ ബാങ്കുകൾ, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്സ് സംഘപരിവാർ പ്രവർത്തിക്കുന്നു. ആരാണ് ഇതിൻ്റെ നടത്തിപ്പ്? ഇപ്പോൾ നടക്കുന്ന തട്ടിപ്പ് മഞ്ഞുമലയുടെ അറ്റാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘം എന്ന് പറഞ്ഞ് BJPക്കാർ കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ മേലെ ധാരാളം പണം വാങ്ങുന്ന സംഘങ്ങൾ ഉണ്ടാക്കി കാശ് കൊണ്ട് പോവുകയാണ്.
പക്ഷേ ഞാൻ ഒന്നിടപെട്ട് ചോദിക്കട്ടെ, ലാലി വിൻസെന്റിന്റെ ആരോപണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് KA Abraham ഇവരുമായിട്ടൊക്കെ അടുത്ത ബന്ധം ഈ അനന്തകൃഷ്ണൻ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടത്തില്ല. ഒരു കരുവന്നൂർ അതിന് ഇന്നലെ ഞാൻ ലാലി വിൻസെൻ്റ് പങ്കെടുത്തൊരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ബഹുമാനപ്പെട്ട ലാലി വിൻസെൻ്റ് ആ ചർച്ചയിൽ പറഞ്ഞ മറുപടി എനിക്ക് നേരിട്ടറിവുള്ള കാര്യമല്ല, കേട്ടറിവ് മാത്രമാണ് ഞാൻ പറയുന്നത്. നവകേരള സദസ്സിന് പണം കൊടുത്തു എന്ന് പറയുന്നത് കേട്ടറിവാണ്, നേരിട്ട് ഒരു വിവരവും അവർക്കില്ല. ഞാൻ നേരിട്ട് ഓപ്പണായിട്ട് ലാലി വിൻസെന്റിനോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്.
ഓക്കെ,
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശ്രീ എബ്രഹാമിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇടപെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ ലാലി വിൻസെന്റിനോട് ചോദിച്ചു, ഒരു തവണ കൂടെ പറഞ്ഞാൽ അദ്ദേഹം കേസ് കൊടുക്കും, നിങ്ങൾ ഒരു തവണ കൂടെ പറയുമോ? എനിക്ക് കേട്ടറിവേ ഉള്ളൂ എന്നവർ വിഡ്രോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ലാലി വിൻസെന്റ് പറഞ്ഞത് വിഡ്രോ ചെയ്തിട്ടുണ്ട്. അവരുടെ അക്കൗണ്ടിലേക്ക് 44 ലക്ഷം മറ്റോ വന്ന കണക്ക് വേറെയുണ്ട്. അത്രയും വലിയ ഉപദേശമാണ് അവർ കൊടുത്തതെന്നുള്ളത് വേറെ കാര്യം. പക്ഷെ നമ്മുടെ മുമ്പിൽ കേരള സർക്കാർ പ്രവർത്തിച്ചത് മാതൃകാപരമായിട്ടാണ്. ഇരകൾക്കൊപ്പം നിന്നാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്.
ശരി.
Debate with Dr. Arun Kumar.